A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിൽ തീരുമാനമുടൻ. ഡി ജി പിയുടെ നിർണായക റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറും. ഇന്ന് തന്നെ നടപടിക്കും സാധ്യതയുണ്ട്. അജിത് കുമാറിനെതിരെ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ നടപടി വേണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, തിങ്കളാഴ്ചയ്ക്കകം നടപടി വേണമെന്ന് സി പി ഐയുടെ അന്ത്യശാസനത്തിന് മുഖ്യമന്ത്രി വഴങ്ങുകയാണോ?
അങ്ങനെ തന്നെ വേണം കരുതേണ്ടത്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് A D G P M R Ajith കുമാറിനെതിരെ ഒരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയൊക്കെ തന്നെ മാന്യ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അതേ തുടർന്ന് വലിയ രീതിയിലുള്ള വിയോജിപ്പ് സി പി ഐ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സി പി ഐ മന്ത്രിമാരടക്കം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കം A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉയർത്തുകയും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ ഇപ്പോൾ ബിനോയ് വിശ്വം പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളൊരു നിർദ്ദേശം റിപ്പോർട്ട് കിട്ടുന്നത് വരെ കാക്കണമെന്നതാണ്. റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം അജിത് കുമാറിനെതിരെ ഒരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നൊരു ഉറപ്പ് സി പി ഐക്ക് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് ഇപ്പോൾ ഇന്ന് വൈകിട്ടോടു കൂടി റിപ്പോർട്ട് സർക്കാരിന് ലഭിക്കുമെന്നാണ് അറിയുന്നത്. റിപ്പോർട്ട് ഡി ജി പി സർക്കാരിന് നൽകിയതിന് ശേഷം A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ സ്വീകരിക്കുന്ന തീരുമാനം അത് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കും. സി പി ഐക്ക് നൽകിയ ഒരു ഉറപ്പ് അത് മുഖ്യമന്ത്രി പാലിക്കുമോ എന്നതാണ് അറിയേണ്ടത്. എന്ത് നടപടിയായിരിക്കും അജിത് കുമാറിന് എതിരെ സർക്കാർ സ്വീകരിക്കുക എന്നതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം തൃശൂർ പൂരത്തിലടക്കം P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളിൽ അടക്കം അന്വേഷിച്ച റിപ്പോർട്ടാണ് സർക്കാരിന് സമർപ്പിക്കുക. ഈ റിപ്പോർട്ടിൽ തൃശൂർ പൂരം അടക്കമുള്ള വിഷയങ്ങളിൽ ഒരുപക്ഷെ A D G P M R Ajith Kumar നൽകിയിരിക്കുന്ന വിശദീകരണം അത് പോരാ എന്ന കണക്കുകൂട്ടലുകളിൽ ഉറച്ച് എ ഡി ജി പി സ്ഥാനത്ത് അല്ലെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ തൽക്കാലം മാറ്റിയേക്കാവുന്ന അടക്കമുള്ള തീരുമാനങ്ങൾ ഒരുപക്ഷെ സർക്കാർ എടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. പോലീസ് ആസ്ഥാനത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വൈകിട്ടോടുകൂടി ആ റിപ്പോർട്ട് സർക്കാരിൽ എത്തുന്നതിന് ശേഷം എന്ത് നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്, സർക്കാർ എ ഡി ജി പിക്കെതിരായി സ്വീകരിക്കുന്നത് എന്നത് ഏറെ നിർണായകമായൊരു കാര്യമാണ്.
മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.